നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിക്രൂരമായ ഒരു കൊലപാതക വാർത്തയാണ് karnataka യിൽ നിന്നും പുറത്തു വരുന്നത്. karnataka യുടെ മുൻ പോലീസ് മേധാവി ഓം പ്രകാശിനെ HSR ലേഔട്ടിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തെ അവിടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിന് 68 വയസ്സായിരുന്നു. 3 നില വസതിയുടെ താഴത്തെ നിലയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇതിനിടയിൽ സുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്ത് ഭാര്യ ആ പിശാചിനെ കൊന്നു എന്ന് പറഞ്ഞു എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഭാര്യയും കസ്റ്റഡിയിലാണ്. ആ സുഹൃത്ത് പോലീസിനെ ഇക്കാര്യം അറിയിച്ചു. വിവരം കിട്ടിയതനുസരിച്ച് ഓം പ്രകാശിന്റെ വസതിയിലെത്തിയ പോലീസ് നിരവധി കുത്തേറ്റ നിലയിൽ അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്തുകയായിരുന്നു. ദീർഘകാലമായി ഓം പ്രകാശും ഭാര്യയും തമ്മിൽ ഒരുപാട് വഴക്കുണ്ടായിരുന്നു. ഇവരുടെ ബന്ധത്തിൽ വലിയ രീതിയിലുള്ള വിള്ളലുകളുണ്ടായിരുന്നു, അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ഭർത്താവ് തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നതായി പല സാഹചര്യങ്ങളിൽ ഓം പ്രകാശിന്റെ സഹപ്രവർത്തകരോട് ഭാര്യ പല്ലവി പറഞ്ഞിരുന്നു, അത്തരത്തിലൊക്കെ വെളിപ്പെടുത്തിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. തന്നെ വിഷം നൽകി കൊലപ്പെടുത്താൻ ഓം പ്രകാശ് ശ്രമിച്ചതായി IPS ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പല്ലവി പറഞ്ഞു എന്നതടക്കമുള്ള വിവരങ്ങളും ഈ സാഹചര്യത്തിൽ പുറത്തു വരുന്നുണ്ട്. പല്ലവിയെയും മകളെയും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഓം പ്രകാശിന്റെ മൃതദേഹം കണ്ടെത്തിയ മുറിയിലെ തറയിലാകെ രക്തമുണ്ടായിരുന്നു. മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. 1981 IPS ബാച്ചിലെ ഉദ്യോഗസ്ഥനായ ഓം പ്രകാശ് 2015 മാർച്ച് മുതൽ 2017 ജനുവരി വരെയാണ് DGP ആയി സേവനമനുഷ്ഠിച്ചത്. ബീഹാർ സ്വദേശിയാണ്. 5 മണിയോടെയാണ് ബംഗളൂരു HSR ലേഔട്ടിലെ വീട്ടിൽ ഓം പ്രകാശിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓം പ്രകാശിന്റെ ശരീരത്തിൽ നിരവധി കുത്തേറ്റ മുറിവുകളുണ്ടായിരുന്നു. രക്തത്തിൽ കുളിച്ചു കിടന്ന ഓം പ്രകാശിന്റെ മൃതദേഹം പോലീസാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്തായാലും ഈ വിവരം അറിഞ്ഞ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. ഓം പ്രകാശിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾക്ക് കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നാണ് പോലീസിന്റെ സംശയം. എന്തായാലും മകളെയും ഭാര്യയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നത് വലിയൊരു ചോദ്യമാണ്. ഇതിൽ ആർക്കെല്ലാം പങ്കുണ്ട്? ഈ ഒരു കൊലപാതകം നടത്തിയത് ഭാര്യയാണോ എന്ന സംശയമൊക്കെ നിലവിലുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഈ സംഭവ ദിവസം ആ വീട്ടിലുണ്ടായിരുന്നത് ആരൊക്കെയാണ്, അവരെയൊക്കെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ എന്താണ് മുൻ DGPക്ക് സംഭവിച്ചത്, ആര് കൊലപ്പെടുത്തി എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അസാധാരണമായ മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ബംഗളൂരുവിലെ സ്വന്തം വീടിനുള്ളിലാണ് അദ്ദേഹത്തെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പോലീസ് മേധാവിയായി സ്ഥാനമേൽക്കുന്നതിനു മുമ്പ് അദ്ദേഹം ഫയർഫോഴ്സ് മേധാവിയേതുൾപ്പെടെ സംസ്ഥാനത്തെ പ്രധാന ഔദ്യോഗിക സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടുണ്ട്. എന്തായാലും സുഹൃത്തിന്റെ ഒരു നിർണായക വെളിപ്പെടുത്തൽ, അല്ലെങ്കിൽ സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞത് ആ പിശാചിനെ ഞാൻ കൊന്നു എന്ന് പറഞ്ഞ ആ വാക്കുകൾ തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ നിർണായകമായി കേസിൽ മാറുകയാണ്. തീർച്ചയായിട്ടും ആ പിശാചിനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ഇതാരാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന ചോദ്യം, അതിലൊരു വ്യക്തത അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണമൊക്കെ വരേണ്ടതായിട്ടുണ്ട്, ആരാണ് കൊലപ്പെടുത്തിയതെന്ന്. മാത്രമല്ല ഭാര്യയും ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നിരവധി തവണ ഈ ഒരു പ്രശ്നങ്ങൾ പല്ലവി പ്രകടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പല്ലവിയാണോ ഈ കൊലപാതകം നടത്തിയത് എന്ന ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് കുത്തുകൾ അദ്ദേഹത്തിന്റെ മൃതദേഹത്തിൽ കണ്ടെത്തിയിരുന്നു. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.